ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും inside the നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും മാങ്ങ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. മാങ്ങ ഇഷ്ടമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരാണ് ഉള്ളത്. ബാംഗ്ലൂർ ലാൽബാഗിലാണ് ഉള്ളത്. ലാൽബാഗിലൊരു mango fest നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. നമ്മൾ വന്നിട്ടുള്ളത് ലാൽബാഗിൻ്റെ മെയിൻ ഗേറ്റ് വഴിയാണ്. അപ്പോൾ അതിൽ അവിടുന്ന് കുറച്ച് നടക്കണം നമ്മളെ ഈ mango ഫെസ്റ്റിൻ്റെ ഭാഗത്തേക്ക്. അതായത് നമ്മൾ ഇലക്ട്രോണിക് സിറ്റി സൈഡിൽ നിന്ന് അല്ലെങ്കിൽ മടിവാള സൈഡിൽ നിന്നൊക്കെ വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ആ ഒരു ലാൽബാഗിൻ്റെ ഗേറ്റിൽ അവിടെ ഇറങ്ങിയിട്ട് വരുന്നതായിരിക്കും കുറച്ചും കൂടി അടുത്ത് ഈ mango ഫെസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മെയിൻ ഗേറ്റിലാണ് നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ടേക്ക് നടന്ന് വരാനുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ പുറകിൽ കാണുന്ന മൊത്തം സ്റ്റാളുകളാണ്. കുറേ സ്റ്റാളുകളുണ്ട്. ഇപ്പം ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഫാമേഴ്സിന് ഡയറക്റ്റായിട്ട് ഇവർ ഡിസ്ട്രിബ്യൂഷൻ വെച്ചിട്ടാണ് ഉള്ളത്, ഇടനിലക്കാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെറിയ പൈസക്കും നല്ല സാധനം കിട്ടുന്ന ഇവർ പറയുന്നത്. ഇപ്പോൾ mango ഫെസ്റ്റിന് എല്ലാവരും എത്തുന്നത് മാങ്ങ വാങ്ങാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും പലരും കയ്യിൽ ബാഗ് കരുതാറില്ല. അപ്പോൾ ബാഗ് വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അവർ തുണീൻ്റെ ബാഗ് ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ അതിനടുത്തായിട്ട് നമുക്ക് ഇവിടെ മാങ്ങാൻ്റെ ചെറിയൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അത് സെയിലല്ല, ജസ്റ്റ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ അതിൽ നമുക്കിപ്പം miyazaki mango ഉള്ള അവരൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പറ്റും. സെയിലൊന്നുമില്ല, അത് ജസ്റ്റ് ഡിസ്പ്ലേ ആണ്.
ఇవే అది నార్మల్ mango.
ಅದು ನಾರ್ಮಲ್. ಅದು ಅದು ಬೇಕಾದ್ರೆ ಇಟ್ಕೊಳ್ಳಿ.
ಅದು ಇಡಿ, ಪರವಾಗಿಲ್ಲ. ನೋಡೋಕ್ಕೇನಂತ ಜಸ್ಟ್ ಡೆಮೋ. ಅದಕ್ಕೆ ಅದು పేరు రాయండి.
ಆಕ್ಚುಲಿ ಇದು ಲಾಸ್ಟ್, ಇದು ಡಬಲ್ the size ಬರುತ್ತೆ. ಇದು ಜಸ್ಟ್ ಲಾಸ್ಟ್ ಕೊನೆಯಲ್ಲಿ ಉಳಿದಿದ್ದು ನಮ್ಮ ಮನೆಗೆ ತಿನ್ಲಿಕ್ಕೆ ಎತ್ಕೊಂಡ್ಬಂದ್ರು.
ಲಾಸ್ಟ್ ಪೀಕ್ ಅಂತೀವಲ್ಲ.
ಸೇಲ್ಗೆ ಯಾವ್ದಾರು ಇದಾನೆ ಸರ್? ಇಲ್ಲ, ಬರೀ ಡಿಸ್ಪ್ಲೇಗೆ ಅಷ್ಟೇ.
ಇಲ್ಲ, ಸೇಲ್
ഇവരിവിടെ ബാഗ് കൊടുക്കുന്നുണ്ട്. അപ്പം പല റേറ്റിലുള്ള ബാഗാണ്. ചെറിയ പൈസേൻ്റെ ഉണ്ട്, വലിയ പൈസേൻ്റെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇവർ ഉപയോഗിച്ചുള്ള തുണീൻ്റെ സഞ്ചികളാണ്. അപ്പോൾ ഒരു നല്ലൊരു പരിപാടിയായിട്ട് തോന്നി. അപ്പോൾ നമുക്കിനി ഒരു മാംഗോൻ്റെ സ്റ്റാളിലേക്ക് പോവാം.
ಇದು ಕೆಜಿ ಎಷ್ಟು?
ಮೇಡಮ್, ಇದು ಯಾವುದಿದೆ ಮೇಡಮ್? ಇದು ಯಾವುದಿದೆ? ഇനി എങ്ങനെയാണ് ബാബ ചക്കയെല്ലാം തിന്നോ? അപ്പോൾ മാംഗോ ഫെസ്റ്റിൻ്റെ സ്ഥലം കഴിഞ്ഞിട്ട് കുറച്ച് താഴെയായിട്ട് ഒരു ചക്കേൻ്റെ മേളയും കൂടി ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് പോയെന്ന്. എന്നാ ഇങ്ങോട്ടാണ് വേണ്ടേ?
ಅವೆಲ್ಲ 100 ಈಚ್ ರೀ. ಅದು ತಿಂದು ನೋಡಿ ಇದು
നെക്സ്റ്റ് ഇത് പാക്കറ്റ്
100 ಈಚ್. ಇದು 50, ಇದು 100, ಅದು 100.
ഒരു ചക്ക ചിപ്സാണ്, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചക്ക ചിപ്സാണ്. അതിൻ്റെ തന്നെ ചക്കേൻ്റെ തന്നെ വേറെ എന്തെല്ലാം പ്രൊഡക്ട്സാണ്. ഇത് ചക്കയല്ല, ഇതൊക്കെ ചക്കേൻ്റെ വേറെ എന്തെല്ലാം പ്രൊഡക്ട്സാണ്. ഇത് ചക്ക ചിപ്സ് നമ്മുടെ നാട്ടിലുള്ളത്. ചെറിയ പാക്കറ്റിന് 100 റുപ്പീസാണ് പറയുന്നത്. ടേസ്റ്റ് ഉണ്ട്.
ಇಲ್ಲಿ ಕೊಡ್ತಾರೆ.
അപ്പോൾ പല തരത്തിലുള്ള ചക്കകൾ ഇവിടെ എല്ലാവരും വൃത്തിയാക്കി കൊടുക്കുന്ന തിരക്കിലാണ് ഉള്ളത്. ഓറഞ്ച് കളറുള്ള ചക്കയാണ്.
Same sir.
സാർ എಷ್ಟಿದು പീസ്? പീസ് ಎಷ್ಟು?
80 ರೂಪಾಯಿ ಡಜನ್.
ഓക്കെ, ഡസണിന് 80 റുപ്യ പറയുന്നത്. അപ്പോൾ ചുവന്ന ചക്ക, അതായത് ചുവന്ന ചുളയുള്ള ചക്കൻ്റെ ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനവർ ഡസണിന് 80 രൂപയാണ് പറയുന്നത്. നേരത്തെ നോക്കിയത് നമ്മൾ സാധാരണ നോർമലി നമ്മുടെ നാട്ടിലുള്ള ചക്ക തന്നെയാണ്. അപ്പോൾ ഇത് കുറച്ച് നന്നായിട്ട് തോന്നുന്നുണ്ട്. ഇനി അങ്ങോട്ടും കുറേ സ്റ്റാളുകളുണ്ട് ഇതിൻ്റെ. അപ്പോൾ അടുത്ത സ്റ്റാളിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ചക്ക ഉണ്ടാവുക നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ട ചക്ക കാണാൻ നല്ല വെള്ള കളറാണെങ്കിലും അത് പച്ചച്ചക്കയല്ല, പഴുത്ത ചക്കയാണ്. അതൊരു വേറെ വെറൈറ്റിയാണ്. ഇത് നമ്മളെ നാട്ടിലെ പഴഞ്ചക്ക ഉണ്ടല്ലോ, കൂടെ ചക്ക അല്ലെ പഴഞ്ചക്ക എന്ന് പറഞ്ഞ ആ ഒരു ടൈപ്പ് ചക്കയാണ്. അപ്പോൾ അതിന് അവർ ഡസണിന് 80 രൂപയാണ് പറയുന്നത്. നാട്ടിൽ നമ്മൾ വെറുതെ വീണ് കളയുന്ന ചക്ക ഇവിടെ എത്തുമ്പോൾ ഏകദേശം ചുളക്ക് 5 മുതൽ 9 രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവർ ടേസ്റ്റ് നോക്കാൻ തരുന്നുണ്ട്. ചിലതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചിലതെല്ലാം കളറ് നല്ല ഓറഞ്ച് കളറിലുണ്ടെങ്കിലും അതത്ര ടേസ്റ്റ് ഒന്നുമില്ല. ഒന്നെങ്കിൽ ശരിക്കും മൂക്കാതെ പഴുപ്പിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ കുറേ നേരത്തെ അലച്ചലിനൊടുവിൽ നമ്മൾ ലാസ്റ്റ് 2 തരം മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. കോലാപ്പൂരിയും അതുപോലെ തന്നെ സക്കരക്കൊട്ടിയും. സക്കരക്കൊട്ടി മേടിക്കാന്നുള്ള ഉദ്ദേശത്തോടെയാണ് ആദ്യമേ വന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട് കുറച്ച്. അത് 160, 150, 200 ആ റേറ്റിലെല്ലാം ഉണ്ട്. പക്ഷേ എങ്കിൽ സൈസ് കുറച്ച് ചെറുതാണ്. പിന്നെ കാണാനും കുറച്ച് നല്ലതായിട്ട് തോന്നിയെടുക്കുന്ന കുറച്ച് മേടിച്ചു. പിന്നെ ഫുൾ കൺഫ്യൂഷനാവും ഇവിടെ വന്നാൽ, വേറെ പ്രശ്നമൊന്നുമില്ല. ഏതാ മാങ്ങ മേടിക്കേണ്ടത് തിരിയില്ല. എല്ലാ സ്റ്റാളിലും ഏകദേശം റേറ്റെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. ചെറിയ 10 രൂപ അല്ലെ 20 രൂപേൻ്റെ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കി റേറ്റെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മാങ്ങ മേടിച്ചിട്ട് മടങ്ങുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക്. ഇവിടെ കാലാവസ്ഥ ചെറുങ്ങനെ മഴയെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം സമയം ഉച്ചയായിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ഇവിടെ മഴയുണ്ടാകുന്ന സാധ്യത ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബായ് പറയുന്നു. അങ്ങനെ ബായ് പറ, ബായ് പറ.